സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി രാവിലെ പതിനൊന്ന് മണി. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാങ്ങാനം എന്ന് പറയുന്ന ചതുപ്പ് പ്രദേശമുണ്ട്. അതുവഴി ഒരാളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള ഒരു ദുർഗന്ധം. അതായത് അവിടെ അറവ് മാലിന്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ കക്കൂസ് മാലിന്യങ്ങളും ഒക്കെ തള്ളിയിട്ട് പോകാറുണ്ട്. അതിലൊക്കെ കടന്നിട്ടുള്ള ദുർഗന്ധമാണ് അടിക്കുന്നത്. ഏതായാലും ഇദ്ദേഹം ചുറ്റും ഇങ്ങനെ നോക്കിയപ്പോഴേ ഒരു ചാക്ക് കെട്ട് ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ ചാക്ക് കെട്ടിന് ചുറ്റും ഈ കാക്കകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്, പരുന്തുകൾ പറക്കുന്നുണ്ട്, പിന്നെ ഈച്ച ഇറക്കുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിന് തോന്നി അതിലെന്തോ ഒരു സംഭവമുണ്ട്. അങ്ങനെ അവിടെ നിന്നും ആ ചാക്കുകെട്ടിനടുത്തേക്ക് പോകുന്നു. മൂക്കൊക്കെ പിടിച്ചുകൊണ്ട് ഒരു വടിയെടുത്തിട്ട് മെല്ലെ ചെള്ളിയപ്പോഴേ ഒരു മനുഷ്യന്റെ കാലാണ് പുറത്തു വന്നത്. ഭയന്നുപോയ ഇദ്ദേഹം അവിടെ നിന്നും ഓടിയിട്ട് മറ്റൊരാളെ വിളിക്കുകയാണ്. അദ്ദേഹവും വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി വന്ന് നോക്കുമ്പോൾ ശരിയാണ്, ഒരു മനുഷ്യന്റെ കാലാണ് കാണുന്നത്, ചാക്കിൽ കെട്ടിയ നിലയിലാണ്. അങ്ങനെ പുതുപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും പാർട്ടിയും പിന്നെ എന്ന് പറഞ്ഞ ഉയർന്ന ഉദ്യോഗസ്ഥരും മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ കാട്ടുതീ പോലെയാണ് ഈ വാർത്ത പടർന്നത്. ആ നാട്ടുകാരെല്ലാവരും ആ ഒരു പരിസരത്തേക്ക് വരുന്നു. പിന്നീട് പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹം, അതായത് ആ ചാക്കുകെട്ടെടുത്ത് കരയിലേക്ക് വെച്ചു. പിന്നീട് ആ ചാക്കുകെട്ട് അഴിച്ചപ്പോഴേ അതിൽ രണ്ട് കാല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലാണെങ്കിൽ ഒരു കാവി മുണ്ടിൽ പൊതിഞ്ഞ നിലയിലാണ്, വേറെ ഒന്നുമില്ല. പോലീസിന് മനസ്സിലായി ഇതിന്റെ ബാക്കി ഭാഗം ഇവിടെ തന്നെ ഉണ്ടാകും, എവിടെയും പോയിട്ടില്ല. നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രദേശവുമായിട്ട് ബന്ധമുള്ള ഒരു മൂന്ന് നാല് ആൾക്കാർ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞപ്പോഴേ ആ വീട്ടിൽ അതിനടുത്ത് വീടൊക്കെയുള്ള ആളും ഈ മൃതദേഹം ആദ്യം കണ്ടെത്തിയ ആളും എല്ലാവരും അടുത്തേക്ക് വന്നു. ഇവിടെ ഒന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്യണം, ഒരു തെരച്ചിൽ നടത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കി ഭാഗം ഇവിടെ എവിടെയെങ്കിലും കാണും എന്നുള്ള തരത്തിൽ. കാരണം പോലീസുകാർക്ക് മാത്രം തിരയാൻ കഴിയില്ല, ചതുപ്പ് നിലമാണ്, എത്രത്തോളം ആഴമുണ്ട് എന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് പ്രദേശവാസികളെയും കൂട്ടിയിട്ട് തെരച്ചിൽ ആരംഭിക്കുന്നു. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതുപോലെയുള്ള ചാക്കുകെട്ട് ഒരാളുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. നല്ല മണമുണ്ടായിരുന്നു. അങ്ങനെ ആ ചാക്കുകെട്ട് വീണ്ടും ആ ചാക്കുകെട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ പോലീസുകാരുടെ അടുത്ത് കരക്കടുപ്പിക്കുന്നു. പിന്നീട് അത് നോക്കിയപ്പോഴേ അതിൻ്റെ അകത്ത് രണ്ട് കൈയുണ്ട്, നെഞ്ചും കൂടുണ്ട്, വയറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു യുവാവ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു അവയവം, അത് പുരുഷൻ തന്നെയാണ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതിലാണെങ്കിൽ ഒരു ഡ്രസ്സും ഉണ്ട്, ഒരു നീല ഡ്രസ്സ്, ഒരു നീല ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. ആ ഷർട്ട് പോലും എന്ന് പറഞ്ഞാൽ അഴിച്ചു മാറ്റിയിട്ടില്ല, അതിങ്ങനെ കുടുക്ക ഇങ്ങനെ ഇട്ടതുപോലെ തന്നെയാണുള്ളത്. ഏതായാലും പിന്നീട് നോക്കിയപ്പോഴേ തലയില്ല, അതിലും തല കാണുന്നില്ല. തല എവിടെ പോയി? തലക്ക് വേണ്ടിയിട്ട് പിന്നെയും തെരച്ചിൽ ആരംഭിച്ചു. പക്ഷെ വൈകുന്നേരം വരെ തെരഞ്ഞിട്ടും തല മാത്രം കിട്ടിയില്ല. പോലീസുകാർ എല്ലാവരെയും വിളിച്ചു ചോദിച്ചു, ഇതുപോലെ ഈ ഡ്രസ്സിട്ട ആളെ നിങ്ങൾക്കറിയോ, നിങ്ങളുടെ നാട്ടുകാരാണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ നാട്ടുകാർ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾക്കൊന്നും അറിയില്ല. അത് മാത്രവുമല്ല പല ആൾക്കാരും അങ്ങോട്ട് വരാനേ മടിച്ചു. എന്താ വെച്ചാൽ അത്രയും ദുർഗന്ധമാണ്. ഒരു പോലീസുകാരനൊരു സംശയം, അതായത് ഇയാളുടെ വയറിന്റെ ഭാഗത്തൊക്കെ പൊള്ളിയ ഒരു പാടുണ്ട്, അതുകൊണ്ട് തന്നെ സാറേ ഇത് പൊള്ളൽ സന്തോഷാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്നൊരു പോലീസുകാരൻ പറയുകയാണ്.
പൊള്ളൽ സന്തോഷിന്റെ ഹിസ്റ്ററി നോക്കിയപ്പോഴേ അയാളൊരു പെണ്ണ് കേസിൽ പെട്ടിട്ട് ഒരു അഞ്ചാറ് മാസം ജയിലിലായിരുന്നു. ഇപ്പോഴവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. പിന്നീട് അയാളുടെ മൊബൈൽ നമ്പർ പരിശോധിച്ച് അയാളെ കോൾ ചെയ്യുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ആ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അയാളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു നേരെ അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വയസ്സായ ഒരാൾ മാത്രമേ ഉള്ളൂ. അയാളോട് ചോദിച്ചു, സന്തോഷിന്റെ ആരാണ്? സന്തോഷിന്റെ അച്ഛനാണ്. എന്താണ് സാർ കാര്യം? സന്തോഷ് എവിടെ പോയി? സന്തോഷ് കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഒരു സ്ത്രീയുടെ ഫോൺ വന്നിട്ട്, സ്ത്രീയുടേതാണെന്ന് എനിക്ക് മനസ്സിലായത് അയാൾ സ്ത്രീയുടെ കാര്യത്തിൽ മാത്രമേ പോവുള്ളൂ, അയാൾ സ്ത്രീ വിഷയവുമായിട്ട് കുറച്ച് പ്രശ്നമുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ ഈ അച്ഛൻ പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആ സ്ത്രീ ഫോൺ ചെയ്തപ്പോഴാണ് ഇയാൾ ഇവിടെ നിന്നും പോയത് എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. ഏതായാലും സന്തോഷിന്റെ ഫോൺ നമ്പർ പരിശോധിച്ചു. ആരാണ് അവസാനം വിളിച്ചത് എന്ന് നോക്കിയപ്പോഴേ കുഞ്ഞുമോള് എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് വിളിച്ചിരിക്കുന്നത്. കുഞ്ഞുമോളെ ഫോൺ ചെയ്തു. കുഞ്ഞുമോളെ ഫോൺ ചെയ്തപ്പോഴേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കുഞ്ഞുമോളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം അതിനടുത്ത് തന്നെയുള്ള, അതായത് ഈ സന്തോഷിന്റെ വീട്ടിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ തന്നെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിലാണ് കുഞ്ഞുമോള് താമസിക്കുന്നത് എന്നുള്ളൊരു വിവരം കിട്ടി. അങ്ങനെ പോലീസുകാർ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ വഴിയിൽ രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിനെ കണ്ടപ്പോൾ ഭയന്നുകൊണ്ട് രണ്ടുപേരും ഓടാൻ തുടങ്ങി. ഓടിയിട്ട് നേരെ അകത്തേക്ക് കയറി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാക്സിയൊക്കെ ഇട്ടിട്ട് ഒരു സ്ത്രീ വെളിയിലേക്ക് വന്നു. പോലീസിനെ കണ്ടപാട് ചോദിച്ചു, ആ സാറേ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് കുഞ്ഞുമോള് എന്നാണ് സാർ. എന്താണ് സാറേ പ്രശ്നം? നിങ്ങൾക്ക് സന്തോഷിനെ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴേ കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി വരെ ഞങ്ങൾ സംസാരിച്ചിരുന്നു സാർ. രാത്രി എട്ട് മണി വരെ സംസാരിച്ചിരുന്നു. പിന്നീട് എവിടെയാണ് പോയതെന്ന് അറിയില്ല. എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണെന്ന് ഈ സ്ത്രീ പറയുകയും ചെയ്തു. നിങ്ങളുടെ ഭർത്താവ് എവിടെയാണ്? ഭർത്താവ് എന്താണ് ജോലി ചെയ്യുന്നത്? ഭർത്താവ് എവിടെയാണെന്ന് ചോദിച്ചപ്പോഴേ ഒരാൾ അകത്ത് നിന്നും പുറത്തേക്ക് വരികയാണ്. ഇത് കണ്ട പോലീസ് ഞെട്ടിപ്പോയി. കാരണം കമ്മൽ വിനോദ് എന്നറിയപ്പെടുന്ന ഒരു വലിയൊരു ഗുണ്ടയാണ്. അത് മാത്രമല്ല, അയാൾ ഇപ്പോഴും ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതിനാണ് അയാളെ പിന്നെ ജയിലിലാക്കിയിരിക്കുന്നത്. വിചാരണ തുടങ്ങാത്തതുകൊണ്ട് മാത്രം അയാൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. വിനോദ് പുറത്തേക്ക് വന്നു. എന്താണ് സാർ പ്രശ്നം എന്ന് ഗൗരവത്തോടു കൂടി ചോദിച്ചു. അല്ല വിനോദ്, നിങ്ങൾ എപ്പോഴാണ് ഇറങ്ങിയത്? ഞാൻ ഇറങ്ങിയിട്ടൊരു പത്ത് ദിവസമായി സാർ. അതായത് എനിക്ക് ജാമ്യം കിട്ടിയതാണ്. ഇനി വിചാരണ തുടങ്ങുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. പോലീസ് പറഞ്ഞു, നീ അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ എന്ന് പറഞ്ഞു. പിന്നീട് ഈ സന്തോഷ് എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പോഴേ എൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു, എനിക്കൊരു അനിയനെ പോലെയായിരുന്നു, അവൻ ഇവിടെയൊക്കെ വരാറുണ്ട്, അതുമാത്രവുമല്ല ഭാര്യയോടൊക്കെ സംസാരിക്കാറുണ്ട് എന്നൊരു ഒടുക്കം മട്ടിൽ വിനോദ് അങ്ങ് പറയുകയാണ്. വിനോദിന്റെ ഈ സംഭാഷണവും കാര്യങ്ങളൊക്കെ കേട്ട് നിന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ പോലീസുകാരോട് പറഞ്ഞു അവരെ രണ്ടുപേരെയും തൂക്കിയെടുത്ത് ജീപ്പിലിടാൻ. അങ്ങനെ രണ്ടുപേരെയും തൂക്കിയെടുത്ത് ജീപ്പിലിട്ടതിന് ശേഷം നേരെ പുതുപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ എത്തിയതിന് ശേഷം രണ്ടുപേരെയും വെമ്പേറെയാണ് ഇരുത്തിയിരിക്കുന്നത്. പോലീസുകാർക്കറിയാം രണ്ടുപേരും ഒന്നും പറയാൻ പോകുന്നില്ല.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേ ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളെ കൊടുക്കാനാണ് നിങ്ങളുടെ ഭർത്താവ് ശ്രമിക്കുന്നത്. അതായത് സന്തോഷിന്റെ തിരോധാനത്തിലെ, സന്തോഷിന്റെ മരണത്തില് നിങ്ങൾക്ക് പങ്കുണ്ട് എന്ന് അവർ അയാൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കെതിരെയാണ് മൊഴി, നിങ്ങളാണെല്ലാം ചെയ്തത് എന്നുള്ള തരത്തില്. അപ്പോഴാണ് ഈ സ്ത്രീ, അതായത് കുഞ്ഞുമോള് പറഞ്ഞത്, സാറേ രക്ഷിക്കണം, അതായത് എനിക്ക് രണ്ട് മക്കളുള്ളതാണ്, എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാനെല്ലാം പറയാം എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞുമോള് കാര്യങ്ങളെല്ലാം പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല സാർ കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്തിയത് അയാൾ തന്നെയാണ്. അയാൾക്ക് സംശയമാണ് സാർ, സംശയം മാത്രമല്ല സാർ, എനിക്ക് പിന്നെ സന്തോഷവുമായിട്ട് ചെറിയ ബന്ധമുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്തോഷും വിനോദും ഒരുമിച്ചാണ് ജയിലിലുണ്ടായിരുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ സന്തോഷിന് ജാമ്യം കിട്ടുകയാണ്. ജാമ്യം കിട്ടിയിട്ട് വരുമ്പോൾ പറഞ്ഞ്, എൻ്റെ ഭാര്യയും മക്കളും അവിടെ ഒറ്റയ്ക്കാണ്, ഒന്ന് ശ്രദ്ധിക്കണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ സന്തോഷിനെ ഏൽപ്പിക്കുന്നു. സന്തോഷിനാണെങ്കിൽ ലഡു പൊട്ടിയ സന്തോഷമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ലാത്ത ഒരു സ്ത്രീയും രണ്ട് കുഞ്ഞുങ്ങളും, ഏതായാലും എന്ത് വന്നു കഴിഞ്ഞാലും വിടില്ല, അവരെ എങ്ങനെയെങ്കിലും കറക്കിയെടുക്കണം എന്നുള്ള തരത്തിൽ സന്തോഷ് സ്വന്തം വീട്ടിലേക്ക് പോകാതെ നേരെ വന്നത് വിനോദിന്റെ വീട്ടിലേക്കാണ്. വിനോദിന്റെ സുന്ദരിയായ ഭാര്യയെ കണ്ട് കുഞ്ഞുമോളെ കണ്ടപ്പോഴേ സന്തോഷ് ശരിക്കും പരിസരം മറന്നുപോയി. പിന്നീട് സന്തോഷ് അവിടത്തേക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുഞ്ഞുമോളുമായിട്ട് സന്തോഷ് പ്രണയത്തിലാകുന്നു. പ്രണയത്തിലായതിനു ശേഷം സന്തോഷിന്റെ വീട്ടിലേക്ക് കുഞ്ഞുമോളെയും രണ്ട് മക്കളെയും എല്ലാവരെയും കൊണ്ടുവരികയാണ്. സന്തോഷിന്റെ അച്ഛന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അയാളാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. ഇനി ഇവൻ നന്നാകുന്നുണ്ടെങ്കിൽ നന്നാകട്ടെ എന്നുള്ള തരത്തില് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ കുഞ്ഞുമോളെ കാണാനില്ല. രാവിലെ തന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞുമോള് സ്ഥലം വിട്ടിരിക്കുന്നു. കാരണം തിരക്കിയപ്പോഴാണ് മനസ്സിലായത് വിനോദിന് ജാമ്യം കിട്ടാൻ പോവുകയാണ്. വിനോദ് ഇറങ്ങിക്കഴിഞ്ഞാൽ സന്തോഷിന്റെ കൂടെയാണെന്ന് അറിഞ്ഞാലേ ഒരു പക്ഷേ സന്തോഷിന്റെ വീടിന് വരെ വന്നിട്ട് തീ വെക്കും. അത്രത്തോളം ദേഷ്യമുള്ളൊരു വ്യക്തിയാണ്. അതുമാത്രമല്ല ഒരു ഗുണ്ടയുമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ വീട്ടിലേക്ക് തന്നെ വരാമെന്ന് കരുതിയിട്ട് കുഞ്ഞുമോള് നേരെ അവരുടെ വീട്ടിലേക്ക് വന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് വിനോദ് അവിടെ എത്തുന്നത്. വിനോദ് വന്നു. വിനോദ് വന്നതിന് ശേഷം നാട്ടുകാരിൽ ചിലരൊക്കെ പറഞ്ഞു, അതായത് നിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നവൻ ഇവിടെ ഉണ്ടായിരുന്നു, നിന്റെ ഭാര്യയുമായിട്ട് അരുതാത്ത ബന്ധങ്ങളൊക്കെ അവർ തമ്മിലുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടപ്പോഴേ ഇവ ഈ വിനോദ് ചെറിയൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് മനസ്സിലായത് അഞ്ചാറ് മാസമായിട്ട് തൻ്റെ ഭാര്യ താമസിച്ചത് ഈ സന്തോഷിന്റെ കൂടെയാണ്. സ്വന്തം അനുജനെ പോലെ സ്നേഹിച്ചിട്ടും അവൻ എന്നോട് എന്നോട് ചതി കാണിച്ചിരിക്കുന്നു. ഞാനാണ് അവനെ എൻ്റെ എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്, ഞാനാണ് അവനോട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഭാര്യയും മക്കളെയും ഒന്ന് ശ്രദ്ധിക്കണമെന്ന്, എന്നിട്ടും അവൻ എന്നോട് ചതി കാണിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു ദിവസം കുഞ്ഞുമോളോട് പറയുകയാണ്. കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി രാത്രി എട്ട് മണിയോടുകൂടി കുഞ്ഞുമോള് സന്തോഷിനെ വിളിക്കുകയാണ്. അതായത് വിനോദ് ഇന്നിവിടെ ഇല്ല, വിനോദ് കുടുംബ വീട്ടിലൊരു പരിപാടിക്ക് പോയിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരൂ, നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. സന്തോഷം വലിയ സന്തോഷമായി. കാരണം കുറേ നാളായി കുഞ്ഞുമോളെ കണ്ടിട്ട്. അങ്ങനെ കുളിച്ച് കുട്ടപ്പനായി സ്പ്രേ ഒക്കെ അടിച്ച് അച്ഛൻ്റെ മുഖത്തിങ്ങനെ നോക്കി.
അപ്പോൾ ഒരു എട്ടര മണിയോട് കൂടിയിട്ടാണ് ഈ സന്തോഷം അങ്ങോട്ട് പോകുന്നത്. പോയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുമോളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അതിനുശേഷം അവിടെ ഇരുന്ന് രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുറകു വശത്തുകൂടി വിനോദ് വന്നിട്ടൊരു ഇരുമ്പ് വടിയെടുത്തിട്ട് ഇയാളുടെ തലയ്ക്ക് ശക്തമായി അടിക്കുന്നത്. ഒരടിക്ക് തന്നെ ഇയാൾ താഴെ വീഴുന്നു. താഴെ വീണതിന് ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷമാണ് അവിടെയുള്ള വാക്കത്തി എടുത്തു കൊണ്ടുവന്ന് ഇത് പീസാക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുമോളും ഉണ്ട് കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ പിന്നെ ഈ ചാക്ക് പിടിച്ചു കൊടുക്കാനും അതിനൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുമോളും ഉണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ മൃതദേഹം പീസാക്കുന്നു. പിന്നീട് ഈ സുഹൃത്തായ ഒരു ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, എൻ്റെ ഭാര്യയെ കൊണ്ട് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, ഒന്ന് ഓട്ടോറിക്ഷ വേണം എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ഇല്ലാതെ അയാളുടെ ഓട്ടോറിക്ഷ മാത്രം എടുത്തിട്ട് വിനോദ് ഇങ്ങോട്ട് വരികയും ചെയ്തു. രണ്ടുപേരും ചേർന്ന് ഈ ചാക്ക് കെട്ടുകൾ രണ്ടും ഓട്ടോയിൽ വെക്കുന്നു. ഓട്ടോയിൽ വെച്ചതിന് ശേഷം ഈ ചതുപ്പ് സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് അവിടെ നിക്ഷേപിക്കുന്നു. ഈ തലയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അതിനടുത്ത് തന്നെയുള്ള ഒരു ഒഴുക്കുള്ള തോട്ടിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തു. പിന്നീട് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ ഭിത്തിയിലുള്ള ഇത് കറിയും ചോരക്കറിയും ഇതൊക്കെ കഴുകി കളയുന്നു. അതുപോലെ ഈ ഓട്ടോറിക്ഷയിലുള്ള ചോരക്കറിയും പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ഓട്ടോറിക്ഷ നാലു മണിയോട് കൂടിയിട്ട് അവിടെ എത്തിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് പുലർച്ചയ്ക്ക്. പിന്നെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നു, ഒരു കുഴപ്പവുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു. പക്ഷേ നാലാമത്തെ ദിവസം മൃതദേഹം കിട്ടി എന്നറിഞ്ഞപ്പോഴേ രണ്ടുപേർക്കും ചെറിയൊരു ഭയവും ഇതൊക്കെ ഉണ്ടായി. ഈ വിനോദിന് പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ വിനോദിനറിയാം എങ്ങനെയായാലും ഞാൻ കുടുങ്ങും, അച്ഛനെ കൊലപ്പെടുത്തിയ കുറ്റത്തിൽ കുടുങ്ങും. അതുകൊണ്ട് തന്നെ ഈ കേസ് വന്നു കഴിഞ്ഞാലും എല്ലാത്തിനും കൂടി ചിലപ്പോൾ ഒരു വധശിക്ഷ കിട്ടും, അത്ര മാത്രമേ കൂസലുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞുമോൾക്ക് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രവുമല്ല വിനോദിന് ഈ കുഞ്ഞുമോളെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ട് പോകാനുള്ളൊരു സമാധാനവുമില്ല. കാരണം ഇവിടെ ഒറ്റയ്ക്കാക്കി കഴിഞ്ഞാൽ ഇനി വേറൊരു സന്തോഷം വരും. ഈ ഒരു സന്തോഷം മാത്രമേ പറഞ്ഞേക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ആണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു സന്തോഷം ഇവള് തന്നെ കണ്ടെത്തും എന്നുള്ള കാര്യം വിനോദിനറിയാം. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയും തൻ്റെ കൂടെ തന്നെ ജയിലിലേക്ക് വരട്ടെ എന്നുള്ളൊരു മൈൻഡ് തന്നെയായിരുന്നു അയാൾക്കും. ഇതൊക്കെ കേട്ട് പിന്നീട് ഈ തല എവിടെയാണ് നിക്ഷേപിച്ചത് എന്ന് ചോദിച്ചപ്പോഴേ ആ തോടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസ് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തെരച്ചിൽ നടത്തി ഒരു കിലോമീറ്റർ അകലെയാണ് ഒരു മരത്തിൽ തങ്ങിയ നിലയിൽ തല കിട്ടുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിൽ മീനൊക്കെ കൊത്തിയിട്ട് ഇതൊക്കെ വികൃതമായിരുന്നു. തല കൊണ്ടുവന്നു. തല കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി ഇവരെ രണ്ടുപേരെയും റിമാൻഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അഞ്ചാം തീയതിയാണ് ഇവർ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് വിധിക്കുന്നത്. രണ്ടുപേർക്കും ജീവപര്യന്തം തടവ് ശിക്ഷയും അത് കൂടാതെ രണ്ടു വർഷം എക്സ്ട്രാ തടവും കൂടി അനുഭവിക്കണം എന്നാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു പത്ത് പതിനാറ് വർഷം വരെ അവർക്ക് ജയിലിൽ കഴിയേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഈ കൊലപാതകം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനലുകളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സ്ത്രീ ആയാലും എന്ത് ഗുണ്ടയായി കഴിഞ്ഞാലും ഒരു ധൈര്യമില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. ആരോടെങ്കിലും പറയും, ദേ ഇവനെ കൊലപ്പെടുത്താൻ പോവുകയാണ് എന്നെങ്കിലും പറയും. ഇത് മിണ്ടാതെ അവൻ്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് ആ സ്ത്രീയും ഇന്ന് ജയിലിൽ പോകേണ്ടി വന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.